എന്താ ഇത്? ഇത് എന്റേതല്ല. പിന്നെ ആരുടേത്? അത് കണ്ടെത്തേണ്ടത് നിങ്ങളുടെ ജോലിയല്ലേ?
ഇനിയും കാത്തുനിന്ന് നമുക്കൊന്നും കളിക്കാൻ പറ്റിയെന്ന് വരില്ല. എല്ലാവർക്കും വയസ്സാവും. കളിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ കളിക്കണം.
എനിക്ക് തന്നെ തനിച്ചൊന്ന് കാണണം.
കണ്ടുകളയാം.
കാല് കയറ്റിയൊരു ലാമ്പ് ലാമ്പുണ്ടല്ലോ, പിന്നെ എണീറ്റ് നടക്കണോ നീ? അങ്ങനെ കൊണ്ടുപോയാ ഇതുപോലെ ലാമ്പ് കിട്ടും. എന്റെ പിന്നാലെ വീണ്ടും ഇങ്ങനെ നടന്നാ ഞാൻ പിടിച്ച ലാമ്പ്.
ഒതുക്കട്ടെ.
നീ ചുമ്മാ ലാമ്പ്. അവളെ ആര് ശല്യം ചെയ്താലും അവനെ ഞാൻ ലാമ്പും.
എറണാകുളത്ത് സ്വവർഗ പ്രേമികളൊക്കെ ഒത്തുകൂടുന്നത് മറൈൻ ഡ്രൈവിലാണെന്നാണ് ഗോപുവിന്റെ കണ്ടുപിടുത്തം. അതുകൊണ്ടാണോ അവൻ എന്നോട് അവിടെ തന്നെ ഒരു ഫ്ളാറ്റ് വാങ്ങാൻ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷേ ചില സമയത്ത് അവന്റെ പെരുമാറ്റം കാണുമ്പോൾ ഇവനും ഒരു ചെറിയ സ്വവർഗപ്രേമിയാണോ എന്ന് എനിക്ക് വരെ തോന്നിപ്പോയിട്ടുണ്ട്.
അങ്ങനെ പോയാലോ? അന്ന് നിന്നെ കണ്ടപ്പോ നീ ആരാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല.
പറ, നിനക്കെന്താ വേണ്ടത്?
നിന്നെ നിന്നെ എനിക്ക് വേണം.
ചേട്ടാ, ഇവനെ ഇരുട്ട് പാപ്പച്ചൻ നമുക്ക് പറ്റിയ ആളാ.
അവൻ എത്തിയാലുടൻ ആരും അറിയാതെ ഒറ്റയടിക്ക് തീർത്തോളാന്നാ ഇവൻ ഏറ്റിരിക്കുന്നത്. എനിക്ക് ഒരപ്പാളിന്റെ സഹായം ആവശ്യമില്ലടാ.
തോമാച്ചായോ, എന്റെ ഭാര്യയുടെ കിഡ്നി തകരാറില്ല, ഓപ്പറേഷൻ വേണമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. എന്നെ ഒന്ന് സഹായിച്ചാ കൊള്ളായിരുന്നു.
കിഡ്നി ആവുമ്പോ കാറ്റ് പോകുന്ന ഉറപ്പാ. എന്നായിരിക്കട്ടെ ഈ തോമാവക ഒരു മൾബറി പെട്ടി ഫ്രീ.
ശവപ്പെട്ടി കഴിവറ മോനെ.
നമ്മള് വെറും നാലാം ക്ലാസ് നടപ്പുവാണേ.
പോലീസ് ഭാഷ കൂടി നിന്നെ പഠിപ്പിച്ചേരാവടി പോലെ അടിച്ച്.
കംഫർട്ടബിൾ അല്ലേ?
അല്ല, ഞാൻ അരവിയുടെ അമ്മയാ.
Next patient.
സ്വാതി നിക്കേ, ഒന്ന് നിക്കേ. എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരി. മൊഞ്ചത്തി പെണ്ണേ, ഈ അവിടെ നിക്കുന്ന ഞമ്മളൊന്ന് കണ്ടോട്ടെ. ഈ ഹാഫ് സാരിയിൽ അന്നെ കാണാൻ എന്ത് മൊഞ്ചാണെന്നറിയോ?
ഇന്ന് വരെ എന്റെ നേരെ ഒരുത്തനും കൈപൊക്കിയിട്ടില്ല.
രാവിലത്തെ ബസ്സിൽ കയറി എറണാകുളത്ത് പോവണ്ടേ, ഇവിടെ എന്താ ജോലി?
യാ സത്താർ യാ മത്താർ യാ ഹൂദ്. ഇതെന്താ മുറുക്ക്? മുറുക്ക ഉറുക്ക്. ഇതൊന്ന് പിടിച്ചേ. ഓ മറക്കണേ എന്റെ ഭഗവാനെ. ഓ
ആ, സിന്ധു നദീതട സംസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്?
അറിയില്ല.
അറിയില്ല.
കുട്ടി പോയിക്കോളൂ.
ഇതുപോലെ അറിഞ്ഞുകൂടാ ഇവളുമാര് എന്നാ പഠിപ്പിക്കാനാ?
എന്നാ നീ ഒന്ന് പറയും, എന്താ ഈ സിന്ധു നദീതട സംസ്കാരം?
ആ, അത് സിന്ധു എന്ന് പറഞ്ഞ ഒരു പെങ്കൊച്ച് നദി കുളിക്കാൻ ഇറങ്ങിയപ്പോൾ സംസ്കാരമില്ലാത്ത ആരോ തടഞ്ഞെന്നോ തല്ല എന്നോ. ആ അടുത്ത ആളെ വിളിക്കുന്നേ.
இந்த ஏரியாவை பத்தி உனக்கு தெரியாது. அந்த கடவுள் நினைச்சா கூட இங்க இருந்து யாரும் தப்பிக்க முடியாது. அஞ்சனாக்கா யாருன்னு தெரியுமா? ரொம்ப சூடான பொம்பளை.
പക്ഷെ ഞാൻ കൂളാ, മാസ് കൂൾ.
കടച്ചിലല്ല, കൈപ്പണിയാ കൈപ്പണി.
ആ, കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
അങ്ങനെ തോന്നരുത് സാറേ, കഷ്ടമാണ്, കുഴപ്പമില്ല. ഇതേലൊന്ന് ഇരുന്ന് നോക്കിയേ, പിന്നെ എഴുന്നേക്കത്തില്ല, അത്രയ്ക്ക് സുഖമാണ്. ഇരിക്കേച്ചി, മെല്ലെ.
അപ്പന്റെ നിർബന്ധം കൊണ്ടാ ഞാൻ ഡാനിയെ കല്യാണം കഴിച്ചത്. പക്ഷേ അപ്പനോട് ഞാനൊരു നിർബന്ധം പറഞ്ഞിരുന്നു, നമ്മൾ തമ്മിൽ ശാരീരിക ബന്ധമൊന്നും പറ്റൂല എന്ന്. ഡാനിക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. വെളിയിൽ ഡാനി എന്റെ ഹസ്ബൻഡായിരിക്കും, വെളിയിൽ മാത്രം. ഡാനി പോയി കിടന്നോളൂ.
ഇങ്ങനെയെല്ലാം ചെയ്യണമെന്നാണ് ഡാനിക്ക് അപ്പോൾ തോന്നിയത്. പക്ഷെ ഡാനി ചെയ്തത്
ഈ കൊച്ചിന് കുറച്ച് മലയാള പദങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുകയായിരുന്നു. മലയാളി മോനെ. പിന്നെ നമ്മുടെ നാട്ടുകാർ സ്ഥിരം പറയുന്ന ഒരു വാക്കുണ്ടല്ലോ,
താവണിപ്പന്തൽ മേലാപ്പ് പോലെ അണിയാരത്തമ്പിളിപ്പന്തൽ.
That's great.
നിനക്കിതിനകത്ത് എന്തെങ്കിലും കൈയുണ്ടെന്ന് അറിഞ്ഞാൽ തന്തയ്ക്ക് പാലം വലിക്കുന്ന പൊന്നു മോനെ, നീ ഇവിടെ കിടന്ന് കളിക്കുന്ന കളിയല്ല എന്റെ കളി, തളിപ്പറമ്പ് കളി.
വീട്ടിലെ കുട്ടികളെ നാവിന് വഴങ്ങാൻ പേരൊന്നുകൂടി കുഞ്ഞാക്കി. അവരെന്നെ കുന്തൻ മാമാന്നാ വിളിക്കാറ്.
കുണ്ടൻ മാമൻ?
അയ്യേ, കുണ്ടൻ മാമനല്ല, കുന്തൻ മാമ.
എടാ നരസിംഹൻ, എനിക്ക് ഇന്ത്യയിൽ മുഴുവൻ രാഷ്ട്രീയ പിന്തുണയുണ്ട്. അവരെനിക്ക് വേണ്ടി ജോലി ചെയ്തോണ്ടിരിക്കുക.
ഇപ്പൊ തന്നെ ഞാൻ അമ്മുനമ്മനെ പറ്റി ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ വിളി.
നീ എന്തിനാണ് എന്നെ വിചാരിക്കണേ?
എങ്ങനെ വിചാരിക്കാണ്ടിരിക്കും? പണ്ട് അമ്മുനമ്മ ആരായിരുന്നു? എന്റെ ചെറുപ്പത്തില് ഈ കരക്കാർ ആൺകുട്ടികളെ മനസ്സിൽ ഒരു കാന്താരിമുളക് ഉടച്ചു കുത്തി എരിവല്ലേ നിങ്ങളെ കാണുമ്പോ.
പൂക്കുഞ്ഞെ പതപ്പിക്കല്ലേ?
സത്യം, എന്റെ സത്യം തുറന്നു പറയാലോ. അന്ന് എന്റെ മനസ്സിലുണ്ടായിരുന്ന ലേശം എരിവ്, നിങ്ങളാ കണ്ണും ആ മൂക്കും, എന്താ പറയാ, മൊത്തത്തിലുള്ള ഒരു
പന്തർബലി കാണിച്ചുള്ള ചിരി കണ്ടില്ലേ?
കൊള്ളാമോ? നല്ല ചേരുണ്ടോ?
കാക്ക തേങ്ങാപ്പൂളെടുത്ത പോലെ ഉണ്ട്.
അത് നിങ്ങളെ നമുക്ക് ഇട്ടൊന്ന് താങ്ങിയതാണ്.
എന്റെ മുത്തശ്ശി എത്ര പ്രാവശ്യമാ കൈകൊണ്ട് എനിക്ക് പഴങ്കം ചെയ്തിരിക്കുന്നു. മോരുമൊഴിച്ച് പച്ചമുളക് ഞെരടി, എന്തൊരു എരിവായിരുന്നു.
ഈ കുട്ടി,
ഇത് നമ്മുടെ പപ്പേട്ടന്റെ മോള് മാളവിക.
നമ്മുടെ പപ്പേട്ടന്റെ മോളെ. എന്റെ ഈ വേഷം പപ്പേട്ടന്റെ റെക്കമെൻഡേഷൻ കിട്ടിയതാണ്. ഞാൻ ഈ മോളെ അവിചാരിതമായിട്ടാണെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കയറ്റി. എനിക്കിതിന് പ്രായശ്ചിത്തം ചെയ്യണം. ഇന്ന് ഇവിടുന്ന് വിവാഹ സദ്യ കൊണ്ടിട്ടേ ഞാൻ പോകും.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.